ARV Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കീഴില്ലം കുറിച്ചിലക്കോട് മെയിൻ റോഡിൽ നിന്നും 550 മീറ്റർ മാത്രം മാറി 5 സെന്റ് സ്ഥലത്ത് 1150 സ്ക്വയർ ഫീറ്റിൽ വടക്കോട്ട് ദർശനം വരുന്നൊരു 3 BHK വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടി ഇൻ്റർലോക്ക് ടൈൽസ് പാകിയിരിക്കുന്ന കാർ പോർച്ചോട് കൂടിയ ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്കോട്ടാണ്. ചെറിയൊരു Sit ഔട്ടാണ് വീടിന് നൽകിയിരിക്കുന്നത്. Sit ഔട്ടിൻ്റെയും സ്റ്റെപ്പിൻ്റെയും ഫ്ലോറിങ്ങിനായിട്ട് ടൈലും ഗ്രാനൈറ്റുമാണ് മിക്സായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഡോർ അടക്കം മൊത്തമായും വുഡ് ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയാണ്. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ Sit ഔട്ടിൽ നിന്നും അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു സ്പീഷ്യസ് ആയിട്ടുള്ള ഹാളിലേക്കാണ് ആദ്യം കടക്കുന്നത്. 3 ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളെയും താരതമ്യം ചെയ്യുമ്പോൾ ബാത്റൂമിൻ്റെ വലിപ്പം ഏകദേശം സെയിം തന്നെയാണ്. ഒരു ബെഡ്റൂമിലെ വാർഡ്രോബിൻ്റെയും ബെഡ്റൂമിൻ്റെ സൈസും മറ്റു രണ്ടിനെ അപേക്ഷിച്ച് അല്പം ചെറുതാണ്. വീടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് വെട്രിഫൈഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്ന ചെറുതും വലുതുമായ 2 കിച്ചണുമാണ് വീടിനുള്ളത്. കിച്ചണോട് അടുത്തായിട്ടൊരു വർക്ക് ഏരിയ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട് വീടിൻ്റെ ബാക്ക് സൈഡിൽ. കുറുപ്പംപടി ടൗൺ അടക്കം സ്കൂളുകൾ, ഹിന്ദു ക്രിസ്ത്യൻ ദേവാലയങ്ങൾ, ബസ് സ്റ്റാൻഡ്, ഹോസ്പിറ്റലുകളെല്ലാം തന്നെ ഈ വീടിൻ്റെ 2 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ വരുന്നുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്ന ഷോപ്പുകളെല്ലാം തന്നെ 550 മീറ്ററിനുള്ളിൽ തന്നെ അവൈലബിൾ ആണ്. Car porch, sit out, living and dining area, 2 kitchen, 3 attached ബെഡ്റൂമുകളുള്ള 5 സെൻറ്റിലെ 1150 square ഫീറ്റിലുള്ള ഈ 3 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 35 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിൾ ആണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ബസ് സ്റ്റോപ്പിലേക്ക് 550 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് 19 കിലോമീറ്ററും Kothamangalam ത്തേക്ക് Muvattupuzha യ്ക്കും 16 കിലോമീറ്ററും പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ ചർച്ചിലേക്ക് 11 കിലോമീറ്ററും പെരുമ്പാവൂർക്ക് 5.5 കിലോമീറ്ററും കുറുപ്പംപടി ടൗണിലേക്ക് 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.